ഇന്ന് നമ്മൾ കോഴിക്കോട് വെള്ളയിൽ ഹാർബറിലാട്ടോ. തോണികളൊക്കെ ഇങ്ങനെ സെറ്റായി നിൽക്കുന്നുണ്ട്. ഇപ്പം തോണിക്കാരുടെ ടൈമാണല്ലോ, ബോട്ടുകൾ ട്രോളിങ് ആയതുകൊണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കട്ടെ എന്തെങ്കിലുമൊക്കെ മീൻ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ലേലവിളിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും കുറച്ച് മീൻ വാങ്ങാൻ പറ്റുമെന്നും കൂടി നോക്കണം. ഇവിടുന്ന് ഫ്രഷ് മീൻ കണ്ടപ്പോൾ ഒരു ഒരു ഒരാഗ്രഹം, പറ്റിയാലും മീൻ കുറച്ച് വാങ്ങുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു തോണി അടുത്തിട്ടുണ്ട്, അതിലെന്താ ഉള്ളത് നോക്കുക. ബാക്കി എല്ലാ എല്ലാ തോണിയിലും ഇന്ന് നെത്തലായിരുന്നു ഉള്ളത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ഒരു തോണി വന്നപ്പോൾ എല്ലാവരും അങ്ങോട്ട് ഓടിയുണ്ട്. സംഭവം അതിൽ നല്ല മത്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം മത്തി അങ്ങനെ കിട്ടുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അവരെന്നെ ഓടി വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ലേലവിളിക്കുള്ള തയ്യാറെടുപ്പൊക്കെ ആളൊക്കെ റെഡി ആയിട്ട് ഇന്ന് മൂപ്പറാണ് നമ്മളെ വീഡിയോയിലെ സ്റ്റാർ കേട്ടോ. തുടങ്ങട്ടെ, അപ്പോൾ കണ്ടോളി. ഇപ്പം തന്നെ രണ്ടേ മുക്കാൽ രണ്ടേ നാൽപ്പതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലിപ്പം ഈ മത്തീൻ്റെ നെത്തലിയൊക്കെ ലോക്കൽ റേറ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ കാണുന്നവർ. എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതൊക്കെ ആയിരിക്കാം. നല്ല വില ഒരു ട്രോളിങ് സമയത്ത് അങ്ങനെയാണല്ലോ. പക്ഷെ നല്ല മീനായിരിക്കും തോണിക്കാരൻ മീനാകുമ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇയാളെ മനസ്സിലായോ? കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാവും മൂപ്പരായിരുന്നു അതിൽ ലേലംവിളീൻ്റെ മെയിനായിട്ട് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് മൂപ്പര് നെത്തലൊരു തോണി വന്നിട്ടുണ്ട്. മൂപ്പ മൂപ്പര് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി, നമ്മളെ മനസ്സിലായിട്ട് മൂപ്പര് വന്ന് പരിചയപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. അത് സന്തോഷമല്ലേ അതൊക്കെ കാണുമ്പോൾ. അപ്പോൾ അവർ വീഡിയോ കാണുന്നുണ്ട്, അപ്പോൾ അവരുടെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് വീഡിയോ. അപ്പോൾ നിങ്ങൾ ഇത് വീഡിയോ കാണുന്നവർ എന്തെങ്കിലും ഇതിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് കാണാൻ പറ്റും കേട്ടോ. കറങ്ങി കറങ്ങി ഞാൻ മത്തീൻ്റെ അടുത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം പോകുന്നുണ്ട്, വിടാതെ വാശിക്ക് പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മത്തിയാണ്, ചെറിയ മത്തിയൊന്നുമല്ല. പോട്ടെ പോട്ടെ, ലേലം വിളി അങ്ങനെ പോട്ടെ, നമുക്ക് എവിടെ എത്തും നോക്കുക അല്ലേ, അതിനുള്ള വന്ന്. വിലയാണെങ്കിലും ലേലം നല്ല കട്ടയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇത് നല്ല റേറ്റ് വരാൻ ചാൻസ് ഉണ്ട്, മൂന്ന് നാലൊക്കെ എത്താൻ ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം എവിടെ എത്തും, നോക്ക് നോക്കാം. മത്തി അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോഴൊന്നും നിൽക്കാനുള്ള ചാൻസ് ഇല്ല. നമുക്ക് നല്ല നെത്തലിൻ്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ എന്താ സ്ഥിതി എന്നുള്ളത്. അതും ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അല്ലൊന്ന് പോയി അവിടെ കുറച്ച് ഉള്ളിലേക്കാണ്, കുറച്ച് എൻ്റെ ഡ്രസ്സൊക്കെ നനയാനുള്ള ചാൻസ് ഉണ്ട്. പോയി നോക്കട്ടെ.
മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂന്ന് രണ്ട് വട്ടം, മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂന്ന് രണ്ട് വട്ടം, എഴുപത്തി മൂന്ന് രണ്ട് വട്ടം, മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂന്ന് രണ്ട് വട്ടം. കഴിഞ്ഞോ കഴിഞ്ഞോ? മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂന്ന്, മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂന്ന് രണ്ട് വട്ടം, മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ട് രണ്ട് വട്ടം, മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ട് അഞ്ഞൂറ്, എഴുപത്തിരണ്ട് അഞ്ഞൂറ്, എഴുപത്തി മൂന്ന്, എഴുപത്തി മൂന്ന്, മൂന്ന് എഴുപത്തി മൂന്ന്, മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ട് രണ്ട് വട്ടം, മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ട്, മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ട് രണ്ട് വട്ടം, മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ട് രണ്ട് വട്ടം.
പതിമൂന്ന് ലക്ഷം.
കഴിഞ്ഞോ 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 കഴിഞ്ഞോ?
എഴുപത്തിരണ്ട് രണ്ട് വട്ടം, മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ട്.
ഇതിപ്പോഴൊന്നും തീരുന്ന ലക്ഷണം കാണുന്നില്ല. ഇവിടെ അവിടെ മത്തീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് മൂന്ന് എഴുപതിനാണ് പോയതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവർ ലോറിയിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് കുറച്ചപ്പുറത്തേക്ക് മാറ്റിയിടാൻ പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാം. ഒരു രസമല്ലേ ഇങ്ങനത്തെ ഈ മീനിൻ്റെ ലേലം വിളിയൊക്കെ കാണാൻ. ഇനിയും കൂടുതലായിട്ട് മീനുകളൊക്കെ ചെമ്മീനൊക്കെ വരുന്ന സമയമുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും മീനൊന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരു ദിവസം നോക്കാം. തിരക്കല്ല, വീഡിയോ എടുക്കലെല്ലാം കൂടി ആവും നടന്നില്ല. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
എന്റെ ബലങ്കാണി കടിച്ചിട്ട് മണ്ണാൻ പാരത്തിൽ അവിടെ ഇട്ടോ ഇട്ടോ. മൂന്ന് ലക്ഷത്തി.